നമസ്കാരം, Filmibeat Malayalam. രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം മലയാളത്തിന്റെ മെഗാസ്റ്റാർ തെലുങ്ക് നാട്ടിൽ വിസ്മയമാകാൻ പോവുകയാണ്. വൈ എസ് ആർ റെഡ്ഡിയുടെ ജീവിതകഥയെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന yatra റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്. ഫെബ്രുവരി എട്ടിന് തിയേറ്ററുകളിലേക്ക് എത്തുന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളെല്ലാം ഗംഭീരമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടെയാണ് യാത്രയുടെ ട്രെയിലർ ലോഞ്ച് നടന്നത്. ചടങ്ങിൽ mammootty സംസാരിച്ച ഓരോ കാര്യവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച mammootty നിങ്ങളുടെ daddy girija യെ ഞാനിപ്പോൾ തല്ലിക്കൊണ്ടിരിക്കുകയാണെന്നും പറയുന്നു. മോഹൻലാലിന്റെ pulimurugan ഇൽ വില്ലനായ daddy girija യെ അവതരിപ്പിച്ചത് തെലുങ്ക് നടൻ jagapathi babu ആയിരുന്നു. തെലുങ്ക് ചിത്രമായ യാത്രയിൽ mammootty യുടെ അച്ഛൻ വേഷത്തിലാണ് താരം അഭിനയിക്കുന്നത്. എന്നാൽ മലയാളത്തിൽ മധുരരാജ എന്ന ചിത്രത്തിൽ വില്ലനായിട്ടാണ് jagapathi babu എത്തുന്നത്. ചിത്രീകരണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന മധുരരാജയുടെ ലൊക്കേഷനിൽ നിന്നുമാണ് mammootty യും jagapathi babu വും യാത്രയുടെ ട്രെയിലർ ലോഞ്ചിൽ പങ്കെടുക്കാൻ കൊച്ചിയിലെത്തിയത്. യാത്രയെക്കുറിച്ച് സംസാരിക്കുമ്പോഴായിരുന്നു daddy girija യെക്കുറിച്ചുള്ള mammootty യുടെ കമന്റ് എത്തിയത്. നിങ്ങളുടെ daddy girija ഇതിൽ അഭിനയിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ഞാനിപ്പോൾ തല്ലിക്കൊണ്ടിരിക്കുകയാണ്, വേറൊന്നുമല്ല മധുരരാജയിൽ അദ്ദേഹം അഭിനയിക്കുന്നുണ്ട്, വില്ലൻ വേഷത്തിലാണ് എന്നും mammootty പറയുന്നു. മഹി വി രാഘവ് സംവിധാനം ചെയ്യുന്ന yatra ആഗോളതലത്തിലടക്കം വമ്പൻ റിലീസിങ്ങിനാണ് ഒരുങ്ങുന്നത്. mammootty ക്കൊപ്പം തെന്നിന്ത്യയിലെ വമ്പൻ താരങ്ങളെല്ലാം ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. തെലുങ്കിന് പുറമെ മലയാളം, തമിഴ് ഭാഷകളിലേക്ക് ചിത്രം മുഴുമാറ്റിയും എത്തുന്നുണ്ട്. വിനോദലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam subscribe ചെയ്യൂ.